നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ രാവിലെ കൂണെടുക്കാനായിട്ട് വന്നതാണ്. ഇത് നമ്മുടെ പുതിയ ബെഡാണ്, പഴയ ബെഡെല്ലാം നമ്മൾ മാറ്റിയായിരുന്നു. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ മാറിയിട്ട് ചൂട് വന്നപ്പം കൂണൊക്കെ ഇതുപോലെ ചൂട് കൂടുതൽ കാണാൻ ഇതുപോലെ ഒന്ന് ചുരുണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂട് കൂടുതൽ കാണാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കരിയുന്നത് പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം ചൂടിപ്പം ഇത്തിരി കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ മഴയൊക്കെ മാറിയതുകൊണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുതിയ ബെഡാണ് ഇതെല്ലാം, പഴയ ബെഡെല്ലാം നമ്മൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റിയായിരുന്നു. ഇതെല്ലാം പുതിയ ബെഡാണ്. പിന്നെ നമുക്ക് ഇതിട്ട് നമുക്ക് ഇരുപത് ദിവസം ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു കിലോയും രണ്ട് കിലോയൊക്കെ അങ്ങനെ കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഡാർക്ക് റൂം. നമ്മൾ ഇതിന് ശേഷം വീണ്ടും വിത്തെടുത്തായിരുന്നു, അത് ചെയ്ത് ഇതിനകത്തിട്ടിട്ടുണ്ട്. പുതിയ ബെഡ് ഇതാണ്. ഇതൊരു മുപ്പത് പാക്കറ്റ് വിത്താണ് എടുത്തത്. അതിൽ നാല് പാക്കറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു, ബാക്കി ഇരുപത് ഇരുപത്താറ് പാക്കറ്റ്. അപ്പോൾ അത് നമ്മൾ അൻപത്തി രണ്ട് ബെഡുണ്ട്. ഇത് ഒരു ബെഡ് ഒരു കവറും കൊണ്ട് രണ്ടെണ്ണം വീതമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇവിടെ കടകളിലൊക്കെ കടക്കാർ സെയിൽ ചെയ്യുന്നത്. നമ്മളവർക്ക് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പാക്കറ്റിനകത്ത് ഇരുന്നൂറ് ഗ്രാം വീതം പാക്ക് ചെയ്യും. ഒരു ഇരുന്നൂറ് ഗ്രാമിന് എൺപത് രൂപയാണ്. നമ്മൾ കട കടയിൽ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് അറുപത് രൂപ കിട്ടും, കടക്കാർക്ക് എൺപത് രൂപയും കിട്ടും. അങ്ങനെയാണ്. ഇത് ഇരുപത്തി എട്ടാം തീയതി ചെയ്ത ബെഡാണ്. ഇനി ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. പിന്നെ നമ്മുടെ പുതിയ റൂമിൽ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ് ഇട്ടിട്ടില്ല, അതിൻ്റെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. പുതിയ റൂമിൽ നമ്മൾ ഇതുപോലെ ഉറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ട്, ഉറിയൊക്കെ ഒരു സൈഡിലേ ഇട്ടുള്ളൂ. ഇത്രയും ഉറിയ റെഡിയാക്കിയുള്ളൂ, അതുകൊണ്ട് ഈ ഒരു സൈഡിലേ ഇട്ടുള്ളൂ. അപ്പം ഇതുപോലെയാണ് നമ്മളിടുന്നത്. ഈ മുകളിൽ ഈ മുള കൊടുത്തിരിക്കുന്ന അതേന്നാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം ഈ ഒരു ഇതേ തന്നെ നമുക്ക് അഞ്ചെണ്ണം ഇടാം. ഈ റിങ് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഈ റിങ് ഇങ്ങനെ നീള വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എന്നിട്ട് ഇതുപോലെ വളച്ച് ഉണ്ടാക്കിയതാണിത്. അപ്പം ഇതിനകത്ത് നമുക്കൊരു അഞ്ഞൂറ് ബെഡ് ഇടാനായിട്ടുള്ള ഇടയുണ്ട്. ഇവിടെ രണ്ട് സൈഡിലെയും രണ്ട് ഫാൻ ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂളിംഗ് സിസ്റ്റം നമ്മൾ തന്നെ ചെയ്തതാണ്, അധികം പൈസ ചിലവില്ലാതെ. അല്ലാതെ നമ്മൾ ഹണിക്കൊമ്പ് പാടൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസ ചിലവാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ തന്നെ, എൻ്റെ ഹസ്ബൻഡ് തന്നെ ചെയ്തതാണ്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ചെയ്ത് നമ്മളൊന്ന് പരീക്ഷണം നടത്തി നോക്കുവാണ് അത് ശരിയാവുമോ എന്നുള്ളത്. കാരണം ഒരുപാട് പൈസ ചിലവാക്കാനായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കുന്നതാണ്. ഹണിക്കൊമ്പ് പാട് ചെറുത് നമ്മളൊരെണ്ണം വാങ്ങിച്ചായിരുന്നു. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഒരെണ്ണം, പിന്നെ ഇവിടെയും ഒരെണ്ണമുണ്ട്. ഇത് ഈ ഹണിക്കൊമ്പ് പാട് ഇത്രയും ഈ ഒരു വലിപ്പത്തിൽ സ്ക്വയർ ഷേപ്പിലുള്ളതിന് നാനൂറ്റി അൻപത് രൂപ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഫ്രെയിമൊക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ റൂമിലെ ഫുള്ള് കാര്യങ്ങളും ഹസ്ബൻഡ് തന്നെയാണ് ചെയ്യുന്നത്. ഈ മുകളിൽ ഇതുപോലെ ഈ അലുമിനിയം ഫോയിൽ പിടിപ്പിച്ചതും ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അധികം പൈസ ചിലവില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ചിലവില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഹൈടെക് ഫാമൊക്കെ ചെയ്യണമെങ്കിൽ രണ്ട് ലക്ഷം രൂപയോ അങ്ങനെ അതിൽ കൂടുതലൊക്കെ ആകും. ഈ റൂം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ബാക്കി ഈ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് നോക്കുക, അധികം പൈസ ചിലവാക്കാതെ. അപ്പം ഇത് ഇതിൻ്റെ ഈ ഫ്രെയിം ഉണ്ടാക്കി, പിന്നെ ഇത് വെള്ളം ഇവിടെ നിന്നിങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ താഴേക്ക് ഇത് കൊടുത്തേക്കുന്നത് ഇവിടെ ഇങ്ങനെ ഫാൻ ഇടുമ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം. ഫാൻ ഇടുമ്പോഴത്തേന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ താഴെയെല്ലാം ഈ ടൈലാണിത്. ഇത് നമ്മുടെ റെഡിമെയ്ഡ് ഷോപ്പായിരുന്നു. അപ്പോൾ ഈ ടൈലാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ തെന്നി വീഴാനൊക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴുമ്പം അത് ഈ പാത്തിയിലൂടെ വീണിട്ട് തിരിച്ച് ഇവിടേക്ക് തന്നെ വീണോളും. അപ്പോൾ ഈ ബാരൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫാ വെള്ളം റിട്ടേൺ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റിങ് ചെയ്തേക്കുന്നത്. നമ്മൾ നമ്മൾ പഴയ ഷെഡിലും ചെറിയൊരു മോട്ടർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മോട്ടർ ഈ വെള്ളത്തിൽ ഈ ബാരലിനകത്ത് ഇടുമ്പോൾ ഇട്ടിട്ട് ഈ വെള്ളം റിട്ടേൺ കയറി ഈ ഹണിക്കൊമ്പ് പാടിനകത്തൂടെ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളവും ചിലവാകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഈ പാത്തിയൊക്കെ നമ്മളിതൊന്നും പുതിയത് വാങ്ങിച്ചല്ല, ഇതെല്ലാം
ഇതെല്ലാം പഴയത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ വീട്ടിൽ ഓരോ ചെറിയ ചെറിയ പ്ലംബിങ്ങിൻ്റെ വാ പണിക്ക് വേണ്ടിയിട്ടൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം അതൊക്കെ ബാലൻസ് വരുന്നത് നമ്മളിവിടെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇതെല്ലാം വീട്ടിലെ ചെറിയ പ്ലംബിങ് വർക്കുകളൊക്കെ ഹസ്ബൻഡ് തന്നെ ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി വാങ്ങിച്ചതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഇരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, ഈ പൈപ്പും എല്ലാം. പിന്നെ ഈ പാത്തി നമ്മുടെ ഇവിടെ ഒരാവശ്യത്തിന് വാങ്ങിച്ചത് അത് മാറ്റിയപ്പോഴത്തേക്കിന് അതവിടെ എടുത്തു വെച്ചിരുന്നതാണ്. അതെല്ലാം കട്ട് ചെയ്ത് ചെയ്തേക്കുന്നതാണ് ഇത്. അപ്പം ഇതൊന്നും പുതിയത് വാങ്ങിച്ചിട്ടില്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാധനം കൊണ്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള മെഷീൻ ഇതെല്ലാം നമ്മളിവിടെ ഹസ്ബൻഡ് തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഈ മെഷീന്, ചെറിയ ചെറിയ മെഷീനുകളൊക്കെ നമുക്ക് കട്ട് ചെയ്യുന്നതിന് ഉള്ളതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്നും പൈസ ചിലവുകളൊന്നും ആകത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഫാൻ ഇട്ട് കാണിക്കാം. ഇതിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ഫാൻ ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഇവിടെ നമ്മൾ ഓൺ ചെയ്യുമ്പോഴത്തേക്കിന് വെള്ളം വരുന്നു.
ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പം തന്നെ ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു ഏരിയ ആയതുകൊണ്ട് ഈ ചെറിയ ഫാനും ചെറിയ പാടും കൊണ്ട് കൂണിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ട് നിൽക്കുമോ അറിയത്തില്ല. ഇത് നമ്മൾ ചെയ്ത് നോക്കുവാണ്. ഇത് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇല്ലെങ്കിൽ നമ്മൾ പുതിയത് വേറെ വലിയൊരു ഹണി കോമ്പാട് സെറ്റ് ചെയ്യണം. ഇതുണ്ട്, വെള്ളം ഇവിടെ ലീക്കാവുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ പാത്തി കൊടുത്തേക്കുന്നത്. അത് തിരിച്ച് ഇവിടേക്ക് തന്നെ വീഴും. ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്, കണ്ടോ? ഇതാണ്. അപ്പം ഇതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുവാണ്. ശരിയാ ശരിയാകുവാണെങ്കിൽ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച്. പിന്നെ ബെഡ് നമ്മൾ നാളെ ഇത് ഫ്യൂമിഗേറ്റ് ചെയ്യാനായിട്ടാണ്. ഫ്യൂമിഗേഷൻ ചെയ്തിട്ട് നമ്മുടെ ആ ഡാർക്ക് റൂമിൽ കിടക്കുന്ന ബെഡ് ഇതിലേക്ക് മാറ്റാനായിട്ടാണ്. തൽക്കാലം ഡാർക്ക് റൂമിലെ ബെഡ് ഇവിടേക്ക് മാറ്റുന്നുള്ളൂ. കാരണം പുതിയ ബെഡ്, അതായത് വെളിയിലിട്ടിരിക്കുന്ന ബെഡിനകത്ത് ചെറിയൊരു ഈച്ചയുടെയൊക്കെ ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പുതിയ റൂമിലേക്ക് ഇടുമ്പോഴത്തേന് ഈ മുറിയിലും കൂടെ അത് കൂടുതലാകും. അപ്പോൾ അതുകൊണ്ട് ആ ബെഡ്, ഇനി പഴയ ബെഡ് നമ്മുടെ ഇവിടെ തന്നെ ഇട്ടിട്ട് പുതിയ ബെഡിനെ നമ്മളിവിടേക്ക് ഇടുവാണ്, പുതിയ റൂമിലേക്ക്. എന്നിട്ട് ഈ ബെഡ് നമ്മളിനിയും കൂണെല്ലാം കംപ്ലീറ്റ് തീർന്നു കഴിയുമ്പം കളഞ്ഞിട്ട് ഈ റൂമും കൂടെ ഫ്യൂമിഗേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ടാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഫ്യൂമിഗേറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഈച്ചയുടെ ശല്യം പുഴുവൊക്കെ ഉണ്ടാവും. അപ്പം പുഴു ഈച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പുകച്ച് കൊടുക്കും. കുന്തിരിക്കം കർപ്പൂരമൊക്കെ ഇട്ടിട്ട് പുകച്ച്, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുകച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഡെറ്റോളും ആവണക്കെണ്ണയൊക്കെ ബെഡിൽ തൂത്തും കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നത്. ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ലാതെ ശല്യങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ടാണ് ആ കൂണൊക്കെ ഒന്ന് ഉണങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്ക് നമ്മൾ മൂന്നാല് പ്രാവശ്യം ഒന്ന് നനച്ച് കൊടുക്കുവാണെങ്കിൽ അത് ശരിയാകും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റൂമിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.